പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് നടൻ ഇന്ദ്രൻസ്. കോമഡി വേഷങ്ങളിൽ നിന്നും മാറി പ്രധാന കഥാപാത്രങ്ങളിലേക്ക് എത്തിയ ഇന്ദ്രൻസിന്റെ അഭിനയത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ലഭിച്ചത്. ഇപ്പോഴിതാ സാക്ഷരതാ മിഷൻ നടത്തുന്ന 7ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതിയ ഇന്ദ്രൻസിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. നടൻ പരീക്ഷയിൽ വിജയിച്ചതറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. ഇന്ദ്രൻസിനും ഒപ്പം വിജയിച്ച 1483 പേർക്കും അഭിനന്ദനങ്ങൾ എന്നും മന്ത്രി എഴുതി. 68-ാം വയസ്സിൽ മലയാളി താരം 7ാം ക്ലാസ് പരീക്ഷ എഴുതി വിജയിച്ചെന്ന നേട്ടവും ഇന്ദ്രൻസിനുണ്ട്. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ സെൻട്രൽ സ്കൂളിലാണ് നടൻ പരീക്ഷ എഴുതിയത്. 10ാം ക്ലാസ് തുല്യത നേടുക എന്നതാണ് ഇന്ദ്രൻസിന്റെ ലക്ഷ്യം. 7ാം ക്ലാസ് ജയിച്ചാലേ 10ൽ പഠിക്കാനാവൂ എന്ന സാക്ഷരതാ മിഷന്റെ ചട്ടപ്രകാരമാണ് താരം അടുത്തിടെ പരീക്ഷ എഴുതിയത് എന്ന പ്രത്യേകതയുമുണ്ട്. പഠിക്കാൻ കഴിയാത്ത സാഹചര്യത്തെ തുടർന്നാണ് പഠനം നിർത്തി തയ്യൽ ജോലിയിലേക്ക് എത്തിയതെന്ന് ഇന്ദ്രൻസ് പറഞ്ഞിരുന്നു. വായനാശീലം വിടാത്തതിനാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും അത് നിരവധി മാറ്റങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെന്നും താരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ZAG News, Thiruvananthapuram.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ ZAG News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.